എം.വി. ഗോവിന്ദനെ തിരുത്തി പിണറായി വിജയൻ. ആർഎസ്എസുമായി ഒരു കാലത്തും സഹകരിച്ചിട്ടില്ല. ആർഎസ്എസുമായി സഹകരിച്ചിട്ടുണ്ടെന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആർഎസ്എസുമായി യോജിപ്പിന്റേതായ ഒരു മേഖലയും ഇല്ല എന്നത് വസ്തുതയെന്ന് അദ്ദേഹം പറഞ്ഞു. ഫാസിസ്റ്റ് സംഘടന ഉയർത്തുന്ന നിലപാടിനെതിരെയാണ് സിപിഎമ്മെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇടതുപക്ഷം അടിയന്തരാവസ്ഥ കാലത്ത് ആർഎസ്എസുമായി സഹകരിച്ചിട്ടുണ്ടെന്നായിരുന്നു എം.വി. ഗോവിന്ദന്റെ പരാമർശം. ഞങ്ങളെ കൊലപ്പെടുത്താൻ ആയുധമൊരുക്കി കാത്തിരുന്ന ഒരു വർഗീയ കൂട്ടമാണ് ആർഎസ്എസ്. ഒരു സന്ധിയും ഒരു ഘട്ടത്തിലുമില്ല. ഒരു വർഗീയ ശക്തിയോടും ഐക്യപ്പെടില്ല. സിപിഎമ്മും ആർഎസ്എസും തമ്മിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു ബന്ധവും ഉണ്ടാവില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് ആരുടെയെങ്കിലും തണലിൽ നിന്നുകൊണ്ടല്ല ജനകീയ പ്രക്ഷോഭത്തിൽ ഞങ്ങൾ ഭാഗമായത്. അടിയന്തരാവസ്ഥ അറബിക്കടലിലെന്ന പ്രക്ഷോഭത്തിലും ഞങ്ങളാണ് നിന്നത്. ജനസംഘവുമായി ബന്ധമുണ്ടായിട്ടല്ല. ജനതാ പാർട്ടിയിൽ സിപിഎം ലയിച്ചിട്ടുമില്ല. സ്വന്തം നിലയിലാണ് സമരം ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിപിഎമ്മിന്റെ രാഷ്ട്രീയം ഏത് ശത്രുവിന്റെ മുന്നിലും തുറന്നു പറയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആർഎസ്എസിനെ പ്രീണിപ്പിക്കുന്ന നിലപാട് ഒരു ഘട്ടത്തിലും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചില ഫോട്ടോയ്ക്ക് മുന്നിൽ ചിലർ താണു വണങ്ങിയത് കേരളം കണ്ടതാണല്ലോ എന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ഉദ്ദേശിച്ച് അദ്ദേഹം പറഞ്ഞു. അത്തരമൊരു പാർട്ടിയല്ല സിപിഎം എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഒരു ഭാഗത്ത് ഒരു വർഗീയ ശക്തിയും മറുഭാഗത്ത് മറ്റൊരു വർഗീയ ശക്തിയെയും ഒന്നിച്ചു നിർത്തി സിപിഎം മുന്നോട്ട് പോയിട്ടില്ല. എല്ലാ വർഗീയതയോടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചു. അവസരവാദ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിനെയും ലീഗിനെയും നല്ല രീതിയിൽ നേരിട്ട പരാജയപ്പെടുത്തലിലാണ് മുന്നോട്ടു പോകുന്നത്. കോലീബി സഖ്യം നാട് കണ്ടതാണ്. ഞങ്ങളുടെ 215 സഖാക്കളെ കൊലപ്പെടുത്തിയ വിഭാഗമാണ് ആർഎസ്എസ്. ഈ 215-ൽ ഏതെങ്കിലും ഒരാളുടെ കാര്യത്തിലെങ്കിലും ആർഎസ്എസ് ചെയ്തത് ശരിയായില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. ആർഎസ്എസിനെ എപ്പോഴെങ്കിലും ആക്ഷേപിക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ആർഎസ്എസ് ശാഖയ്ക്ക് കാവൽ നിൽക്കലായിരുന്നു പണിയെന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ പഴയ കെപിസിസി പ്രസിഡന്റാണെന്നും ഏറ്റവും വിശ്വസിക്കാവുന്ന മിത്രമെന്ന നിലയ്ക്ക് കണ്ടതുകൊണ്ടല്ല കാവൽ നിൽക്കാൻ ആർഎസ്എസ് കോൺഗ്രസിനെ സമീപിച്ചതെന്നും അദ്ദേഹം ചോദിച്ചു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫ് സഖ്യം ചേരുന്നതിൽ വിമർശനമുയർത്തി സംസാരിക്കുന്നതിനിടെയായിരുന്നു എം.വി. ഗോവിന്ദന്റെ പരാമർശം. അടിയന്തരാവസ്ഥ സമയത്ത് ഫാസിസത്തിന്റെ അവസാനത്തിനായുള്ള പോരാട്ടത്തിൽ ആർഎസ്എസുമായി യോജിച്ചുവെന്നായിരുന്നു പരാമർശം. ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷവുമായി ഒരിക്കലും ചേർന്നിട്ടില്ല എന്നും പിഡിപിയും ജമാഅത്തെ ഇസ്ലാമിയും സമത്വവൽക്കരിക്കുന്ന ഇക്വേഷനുമായി ഒരിക്കലും യോജിക്കാനാകില്ല എന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞിരുന്നു.